കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമം നാളെ മുതൽ ഫെബ്രുവരി ആറ് വരെ ചെറുതാഴത്ത് വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ചെയർമാൻ കെ സി തമ്പാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാളെ രാവിലെ പതാക ഉയർത്തുന്നതോടെ സംഗമത്തിന് തുടക്കമാവും. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് mini marathon M Vijin M L A flag off ചെയ്യും. അഞ്ചിന് ക്ഷീരസംഘം പ്രസിഡന്റുമാർക്കും എലൈറ്റ് ഫാർമേഴ്സിനുമുള്ള ശില്പശാലയും ഡയറി എക്സ്പോ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. ആറിന് രാവിലെ പത്ത് മണിക്ക് പൊതുസമ്മേളനവും ക്ഷീരമിത്ര അവാർഡ് വിതരണവും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ P V Beena, K C Shantha എന്നിവരും പങ്കെടുത്തു.
ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ക്ഷീര കർഷകർ പങ്കെടുക്കുന്ന ക്ഷീരവികസന സെമിനാറാണ്. അതായത് ക്ഷീര നമുക്ക് തൊഴുത്തുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എങ്ങനെ ഒരുക്കാം എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കി കാസർഗോഡുള്ള ഒരു വെറ്റിനറി സർജൻ ആസിഫ് ഡോക്ടറാണ് ക്ഷീര കർഷകർക്ക് ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള രണ്ട് ദിവസങ്ങളിലായിട്ട് ഏകദേശം രണ്ടായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് അഞ്ച് ആറ് ദിവസങ്ങളിലായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പരിപാടിയുടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ക്ഷീരമേഖലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക വിജ്ഞാന കാര്യങ്ങളെല്ലാം കർഷകർക്കും സഹകാരികൾക്കും പരിചയപ്പെടാൻ ഉതകുന്ന രീതിയിൽ ഏകദേശം ഒരു പത്ത് അൻപതോളം സ്റ്റാളുകൾ വിവിധ വകുപ്പുകളെയും ഒക്കെ പ്രതിനിധാനം ചെയ്തിട്ട് അൻപതോളം സ്റ്റാളുകൾ അടങ്ങുന്ന ഒരു വിപുലമായ ഒരു എക്സിബിഷനും ഇതിനോടകം സംബ സംഘടിപ്പിക്കുന്നുണ്ട്. അത് അഞ്ചാം തീയതി രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അങ്ങനെ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളോടെയാണ് ഇത് നടപ്പിലാക്കി വരുന്നത്.